Hello guys, welcome back to my YouTube channel Gaayathri Kalluvila. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു മേക്ക് ഓവർ വീഡിയോ ആണ്. ഇത് കാണുമ്പോൾ നിങ്ങളായിരിക്കും ഉണ്ണിയാർച്ച, അറക്കലൈഷ തുടങ്ങിയ കഥാപാത്രങ്ങളെയാണ് ഞാൻ മേക്ക് ഓവർ ചെയ്യാൻ പോകുന്നതെന്ന്. പക്ഷേ അല്ല, ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ഐക്കോണിക് ക്യാരക്ടറായിട്ടുള്ള ഒരാളെയാണ് കേട്ടോ, which is very easy. അങ്ങനെ വലിയ നമുക്കങ്ങനെ ഒരുപാട് മേക്ക് ഓവറിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ ഈ ഒരു മേക്ക് ഓവർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഒരു മേക്ക് ഓവറിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ആദ്യം നമുക്ക് വേണ്ട സാധനം താണ്ട് ഈ രണ്ട് പെൻസിലാണ് കേട്ടോ. ഈ രണ്ട് പെൻസിലില്ലാതെ കളി നടക്കത്തില്ല. ഈ രണ്ട് പെൻസിൽ നമുക്ക് വേണം. ഇത് വെച്ചിട്ടാണ് നമ്മൾ ബാക്കിയെല്ലാം ചെയ്യാൻ പോകുന്നത്. പിന്നെ എൻ്റെ എക്സാക്റ്റ് ആ കളറ് പാൻറ്റില്ല. പിന്നെ നമ്മൾ ഇടാൻ പോകുന്നത് ഈ രണ്ട് ലൈനുള്ള പാൻറ്റ് വേണം കേട്ടോ. ഈ പാൻറ്റ് വേണം. പിന്നെ ഞാൻ അതിനോട് ഇടാൻ പോകുന്നത് ഈ പച്ച കളർ ടീഷർട്ടാണ്. ഓക്കെ, സോ ഒരുങ്ങുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആരാണെന്ന്. അല്ലെങ്കിൽ നമുക്ക് ആദ്യം പറയല്ലേ, ഞാൻ വേറെ ആരെയല്ല ചെയ്യാൻ പോകുന്നത്. ഞാൻ ഇന്ന് മേക്ക് ഓവർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ പോക്കിരി സിനിമയിലെ വടിവേലുവിനെയാണ് കേട്ടോ. അങ്ങനെ വലിയ നമുക്കങ്ങനെ ഒരുപാട് മേക്ക് ഓവറിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ ഈ ഒരു മേക്ക് ഓവർ ചെയ്യാൻ വേണ്ടിയിട്ട്. Because he is so simple, so I am gonna do this. Okay, dress ഇട്ട് നോക്കാം. ഡ്രസ്സ് ഇട്ടിട്ട് നമുക്ക് തല ചെയ്യാം. അതും ഇത് അല്ല, തല ചെയ്തിട്ട് നമുക്ക് ഡ്രസ്സ് ഇടാം. ഓക്കെ, അങ്ങനെ ചെയ്യാം. അപ്പം നമ്മൾ ആദ്യമേ നമ്മൾ ഈ കാതിൽ കിടക്കുന്ന കവച കുണ്ടലങ്ങളെല്ലാം നമ്മൾ മാറ്റണം. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ കമ്മൽ വരും. കാരണം നമ്മൾ ഈ ഒരു ഇത് അറിയാമല്ലോ നിങ്ങൾക്ക്, ഞാൻ ഫോട്ടോ സൈഡിൽ കൊടുത്തേക്കാം. ഓക്കെ, ആ പിന്നെ പെട്ട് വേണ്ട, ഞാൻ ഐലൈനർ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ബെയർ ഫേസ് ആയിട്ടിരിക്കണം. ഇനി നമ്മൾക്ക് വേണ്ടത്, ഇത് ഇനിയാണ് നമ്മൾ നമ്മുടെ മെയിൻ സാധനം ചെയ്യാൻ പോകുന്നത്, നമ്മുടെ കുടുമ. ഓക്കെ, കുടുമ കേട്ടോ. ആ ഇങ്ങനെ ആദ്യം മുടിയെല്ലാം കൂടെ മുടിയെല്ലാം കൂടെ ഇങ്ങനെ എടുക്കണം. അമ്മ എടുത്തിട്ട് ഈ മുടിയെല്ലാം ഇങ്ങ് കൊണ്ടുവരുന്നു. ഇപ്പം തന്നെ ഏകദേശം വടിവേലുവിൻ്റെ ലുക്കായി. ഇങ്ങനെ ആക്കണം. ഓക്കെ, എന്നിട്ട് അത് രണ്ട് ക്ലിപ്പ് കുത്തി വെക്കാം. ഓക്കെ, ഇത് കുടുംബം പോലെ ആവുന്നില്ലല്ലോ. ആ ഇനിയാണ് നമ്മുടെ മെയിൻ ഐറ്റം കേട്ടോ. ഞാൻ മുമ്പ് പറഞ്ഞ നമ്മുടെ മെയിൻ രണ്ട് ടേൾസ് എടുത്തിട്ട് ഒരെണ്ണം ഇവിടെ നിന്ന് അകത്തോട്ട് കയറുന്നില്ലല്ലോ. ആ ഇങ്ങനെ, പിന്നെ ഈ ഇങ്ങനെ. ആ വരട്ടെ വരട്ടാ. ഓക്കെ ഓക്കെ, ആ ഇത് പൊളിക്കും. ശ്രുതി.
ഹലോ ഗൈസ്, ഇപ്പം തന്നെ നമ്മുടെ ലുക്ക് ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യാനുള്ളത് ഒരു മെയിൻ, ഇതിങ്ങനെയാണോ അതോ ഇങ്ങനെയാണോ? എനിക്കൊന്നിങ്ങനെ വി ഷേപ്പ് ചെയ്തിരിക്കണം എന്നല്ലേ? യെസ്. ഓക്കെ, ഇനി നമ്മൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഇനിയാണ് നമ്മുടെ മെയിൻ സാധനം കേട്ടോ. നമ്മൾ പിരികം എഴുതണം. ഓക്കെ, ഇനി നമ്മൾ നമ്മുടെ കയ്യിൽ ഇങ്ങനെയുള്ള ആക്സസറീസ് ഒന്നും പാടില്ല കേട്ടോ. ഇതെല്ലാം നമ്മൾ മാറ്റണം. ക- മാല മാറ്റുന്നില്ല. ഓക്കെ, കറക്റ്റ് വടിവേലു അല്ലേ? சுற்றும் വീഴിച്ചൂടാരേ സുറ്റും വീഴിച്ചൂടാരേ ഇന്ന് இந்த குரங்கு பொம்மை என்னதுல? നമുക്ക് ചെയ്തിട്ടിട്ട് ഒരു ഫുൾ ലുക്ക് കാണാം. ഓക്കെ, എടുത്തോ? നിങ്ങളുടെ പാ എൻ്റെ പാൻറ് തൊട്ട് താഴെ മണ്ടയിലോട്ട്. ഇതാണ് എൻ്റെ ഫുൾ ലുക്ക്. എങ്ങനെയുണ്ട് എന്നെ കണ്ടിട്ട്? ഒരു ഞാൻ ഇത് ഇതിൻ്റെ കൂടെ ഞാനൊരു റീലും കൂടെ ചെയ്തുതരാം. അപ്പം നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെയും ടാറ്റാ.
சுட்டும் விழிச்சுடரே சுட்டும் விழிச்சுடரே என் உலகம் உன்னை சுற்றுதே. சட்டை பையில் உன் படம் தொட்டு தொட்டு உரச என் இதயம் பற்றிக் கொள்ளுதே. உன் விழி.